കുഞ്ഞിത്തൈ ആംഗ്ലോ ഇന്ത്യൻ സമുദായ സംഗമവും ക്രിസ്തുമസ് ആഘോഷവും ഫാദർ വിന്നി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിത്തൈ യൂണിറ്റിലെ ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിന്റെ കുടുംബസംഗമവും ക്രിസ്തുമസ് ആഘോഷവും ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ കുഞ്ഞിത്തൈ ഇടവക വികാരി തോമസ് കോളരിക്കലിന്റെയും വിന്നി ഫെർണാണ്ടസിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടെ ആരംഭിച്ചു. തുടർന്ന് യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് ഡിസിൽവയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഫാദർ വിന്നി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ തോമസ് കോളരിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമുക്കറിയാം, അവർ ഭക്ഷണം തേടി, ഇര തേടി ഒരു സമൂഹമായിട്ട് ഒരു നേതാവിന്റെ കീഴെ അവർ ഒരുമിച്ച് പറന്ന് ഓരോ ഇര തേടുവാൻ വേണ്ടി കടന്നു പോകുന്നു. എന്നാൽ അതുപോലെ തന്നെ ഇര തേടിക്കഴിയുമ്പോൾ അവർ ലക്ഷ്യസ്ഥാനത്തേക്ക്, തന്റെ ഭവനത്തിലേക്ക് ഒരുമയോടെ തിരിച്ച് പറന്നു പോകുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവരുടെ ഒരുമയാണ്, ഐക്യമാണ് അവരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത്. അപ്പോൾ ഈ ക്രിസ്മസിന്റെയും സന്ദേശം ഇത് തന്നെയാണ്. ഈ കുഞ്ഞിത്തൈ ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തെ ഒരുമിച്ച് നിർത്തണമെങ്കിൽ നിങ്ങൾ ഒരുമയോടെ ഈ നീർക്കാക്കകളൊക്കെ കാണിച്ചു തരുന്ന ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരുമയോടെ കടന്നു പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങളൊക്കെ കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ ചിതറിത്തെറിക്കുന്നത് പോലെ ആയിത്തീരും.
Unit secretary Joicy D'Cruz, ladies wing secretary Delcy Godson Rocha, ward member Ajitha Shanmughan, O L S A I L P school senior teacher Rani Fernandez, unit vice president Melvin Rocha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും കലാപരിപാടികളും നടന്നു.